വക്ര വക്ര.
നമസ്കാരം. പിഴ, പോലീസിൻ്റെ പിഴ, പോലീസിൻ്റെ ആവർത്തിച്ചുള്ള വലിയ പിഴ. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
രാഷ്ട്രീയ വർത്തമാനവുമായി തുടങ്ങുന്ന പതിവിൽ നിന്ന് ഇന്നൊരു മാറ്റമാകാം. ക്രിക്കറ്റിൽ നിന്ന് തുടങ്ങാം. 11 വിഡ്ഢികൾ കളിക്കുകയും 11,000 വിഡ്ഢികൾ കാണുകയും ചെയ്യുന്ന കളി എന്ന് പണ്ട് ക്രിക്കറ്റിനെ വിശേഷിപ്പിച്ചത് ബെർണാഡ് ഷായാണ്. ക്രിക്കറ്റ് പ്രേമികൾ ഇത് അംഗീകരിക്കണമെന്നില്ല. എന്നാൽ ഒരു പന്തിനു വേണ്ടിയുള്ള പരാക്രമങ്ങൾ എത്രത്തോളം വരെ പോകും എന്ന് ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റിൻ്റെ ആദ്യ ദിനത്തിലെ കളി വ്യക്തമാക്കി. കളിക്കുന്നതിനിടയിൽ പന്ത് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്തിൻ്റെ പാഡിനുള്ളിൽ കുരുങ്ങി. പാഡിനുള്ളിൽ നിന്ന് നിലത്തു വീഴാതെ പന്ത് കൈക്കലാക്കി സ്മിത്തിനെ ഔട്ടാക്കാൻ വിക്കറ്റ് കീപ്പർ വൃദ്ധിമാൻ സാഹ നടത്തിയ അഭ്യാസം കണ്ട് അമ്പയർ പോലും ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി.
Really cement that number 6 position. You know, Mitchell Marsh is going to be out for a while with his injury. See a bit of a wrestle on the field.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞ
ഇവന്റെ കാല് കാല് പറിച്ചെടുക്കാടാ പുല്ലേ.
ഇതല്ല, ഇതിനേക്കാൾ വലിയ കാല് ഞാൻ പിടിപ്പിച്ചിട്ടുള്ള, പിന്നെയാണ് നിസാര കാല്. അങ്ങോട്ട് പോടാ.
അയ്യോ,
പോയടാ.
അയ്യോ, ദേ സ്രാവ് കടിച്ച പോലെ കിടക്കണ്. അയ്യോ, ചിരിക്കല്ലേ, ഇത് കഴിച്ചു ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എൻ്റെ ഒരു കൈ എവിടെയാടേ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. കിണിക്കാതെ അയച്ച് പോരാ അവിടുന്ന്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഭക്തിമൂത്ത് ഉന്മാദത്തിലേക്ക് എത്തിച്ചേരുന്ന സ്പിരിച്വൽ സൈക്കോസിസിൻ്റെ ഒരു ഭയാനകമായ വെർഷനിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഈ സംശയം ദേവസ്വം മന്ത്രി Kadakampally Surendran തോന്നി തുടങ്ങിയിട്ട് കുറേ നാളായി. ഇപ്പോൾ മന്ത്രിക്ക് ഉറപ്പായി. അയ്യപ്പൻ്റെ പൂങ്കാവനമായ sabarimala യിലെ ക്ഷേത്രത്തിന് പുറമേ പൊന്നമ്പലമേട്ടിൽ പുതിയ ക്ഷേത്രം പണിയണം എന്നാണ് താന്ത്രിക വിധി പ്രകാരം കവിടി നിരത്തിയ ശേഷം പ്രയാർ തന്ത്രി കണ്ടെത്തിയിട്ടുള്ളത്. മന്ത്രിയോട് ആലോചിക്കാതെയാണോ തന്ത്രിയുടെ കുതന്ത്രങ്ങൾ?
ഗ്ലാനിർഭവതി ഭാരത.
പൊന്നമ്പലമേട്ടിൽ പരശുരാമനാണ് ധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസവും പുരാണവും. ആ പൊന്നമ്പലമേട്ടിൽ ഈ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള മകര ഒന്നാം തീയതിയിലെ പൂജാതി കർമ്മങ്ങൾ നടത്തിയത് ബോർഡിൻ്റെ തീരുമാനവും കോടതിയുടെ അനുവാദവും വാങ്ങി കഴിഞ്ഞ വർഷം നടന്നതുപോലെ എന്നും പമ്പയിലെ മേൽശാന്തിയായിരിക്കും അത് ചെയ്യുന്നത്.
ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള അയ്യപ്പ ഭക്തർ വളരെ പരിപാവനമായി കാണുന്നതാണ് പൊന്നമ്പലമേടിലെ പൂങ്കാവനം. ആ പൂങ്കാവനത്തിൽ ക്ഷേത്രം പണിയുമെന്നാണ് ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ഇദ്ദേഹത്തെ അതിനാരാണ് ചുമതലപ്പെടുത്തിയതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ദുർവാശി, ദുശാഠ്യം, ദുരാഗ്രഹം. കർമാധിപ സ്ഥാനത്തൊരു മൂടലുണ്ട്. കർമാധിപന്റെ ബലഹീനത, വിളർച്ച.
ഒരു ദിവസം മാത്രമേ അവിടെ Travancore Devaswom Board പൂജ നടത്തുന്നുള്ളൂ. അവിടെ എല്ലാ ഭക്തന്മാർക്കും അവിടെ കടന്നു ചെല്ലുവാനുള്ള അവസരം നിഷേധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നത് പോലെ നാളെ പൊന്നമ്പലമേട്ടിൽ ഞങ്ങൾക്ക് പിന്നെ വരുന്ന ഭക്തന്മാരും അല്ലെങ്കിൽ ബോർഡും പൊന്നമ്പലമേട്ടിൽ പൊന്നുകൊണ്ട് ക്ഷേത്രമുണ്ടാക്കി ധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ച് വർഷത്തിലൊരു ദിവസം മാത്രം തുറക്കുവാനും,
എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അവിടെ ക്ഷേത്രം പണിതിട്ട് അത് ഞാൻ അടച്ചിടും, വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഒരു ദിവസമേ തുറക്കുള്ളൂ. ഇതൊക്കെ തീരുമാനിക്കാനായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് എങ്ങനെയാണ് സാധിക്കുക?
ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാം തൽസ്മരണം കിം കുരുതേ ബ്രഹ്മാദീനപി ച കിങ്കരീ കുരുതേ.
അവിടെ ദീപാരാധന നടക്കുമ്പോൾ സന്നിധാനത്ത് നിന്നും അല്ലെങ്കിൽ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ആ ദീപാരാധന കണ്ടു തൊഴുവാൻ അവസരമൊരുക്കിക്കൊണ്ട് ഉള്ള ഒരു ശ്രമകരമായ ഭക്തിനിർഭരമായ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നടന്നു. അത് തുടർന്ന് നിലനിർത്തുവാനുള്ള ക്രമീകരണങ്ങളുണ്ടാകുന്നു.
ദശലക്ഷക്കണക്കായിട്ടുള്ള ഭക്തരുടെ വിശ്വാസത്തെയെല്ലാം പോറലേൽപ്പിക്കുന്ന തരത്തിൽ പുതിയൊരു അമ്പലം, അവിടെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നിപ്പുണ്ട്, ആ ക്ഷേത്രത്തിലേക്കാണ് ജനങ്ങളെത്തുന്നത്. അതിനും അപ്പുറം വേറൊരു അമ്പലം പണിയാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് പറയുന്നത് വളരെ വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
ഈ കാര്യത്തിൽ ഭക്തിയായിരിക്കണം ഹൈന്ദവൻ്റെ കൂടി ശക്തി എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി അഭിപ്രായപ്പെടുന്നു.
മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ബോധപൂർവം ഒരു തർക്കവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറില്ല. ഇപ്പം കഴിഞ്ഞ ഏതാനും ദിവസക്കാലമായിട്ട് പൊന്നമ്പലമേടിലെ പൂങ്കാവനം വെട്ടിത്തെളിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വെട്ടിത്തെളിക്കരുതെന്ന് പറയാൻ ദേവസ്വം മന്ത്രി തയ്യാറാവണ്ടേ? ദേവസ്വം മന്ത്രി അത് കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കലാണോ? അതിന് തർക്കമായിട്ട് എങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും? ദേവസ്വം മന്ത്രിയോട് ഇദ്ദേഹം ആലോചിച്ചോ?
ഞങ്ങളുടെ ഒരു ദർശനം താൻ പാതി ദൈവം പാതി. പ്രാർത്ഥനയില്ലാത്ത പരിശ്രമത്തിനർത്ഥമില്ല.
ഇതൊരു പുതിയ ക്ഷേത്രം ഞാനിങ്ങനെ പണിയാൻ പോവാണ്, എന്നിട്ട് 364 ദിവസം അതങ്ങ് അടച്ചിടും, 365 ദിവസം ഞാൻ തുറന്നു കൊടുക്കും, ഞാൻ പോലും അവിടെ പോയില്ല എന്നൊക്കെ പറയാനായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് എന്ത് അധികാരം?
അസ്പൃസ്ഥാന ഹൃതസ്തന്തിയും പ്രവൃത്തിന്മുഖരെ നുണയന്തിയും എന്നൊരു ശ്ലോകമുണ്ട്. പ്രവർത്തിക്ക് നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
നക്ഷത്രം ന തുരങ്കമോ ന വദതാം വൃന്ദാനിനോ വന്ദിനാം.
തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. ഞങ്ങൾ അത് നിരുപാധികം എന്തുവാ ക്ഷമ ചോദിച്ചത് പരിഹരിക്കാം.
ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടില്ലെന്ന് വൈദ്യുതി മന്ത്രി MM മണിയാശാൻ പലതവണ പറഞ്ഞതാണല്ലോ. എന്നിട്ടും പാർട്ടി ആസ്ഥാനമായ AKG സെന്ററിൽ കറണ്ട് ഒളിച്ചു കളിച്ചാൽ എന്തു ചെയ്യും? കോടിയേരി പങ്കെടുത്ത സർവീസ് സംഘടനാ നേതാവിൻ്റെ യാത്രയയപ്പ് യോഗത്തിലാണ് വൈദ്യുതി ചതിച്ചത്. കോടിയേരിയും സംഘാടകരും കുറേ നേരം ഇരുട്ടത്തിരുന്നു.
ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
ഇത്തരം കാലഘട്ടത്തിന്റെ ഒട്ടേറെ അനുഭവമുള്ള തലമുറയാണ് നമ്മുടെ മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും
വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
എന്തോന്നടേ ഇത്? മിന്നാമിനിങ്ങിന്റെ നുറുങ്ങു വെട്ടോ വെട്ടോ വിളിച്ചൊന്നും ഇല്ലേ? ആ തിരി ഒന്ന് പൊക്കി വെച്ചൂടെ? മണ്ണെണ്ണയൊക്കെ തീർന്നോ?
അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. കൂടുതൽ സംസാരിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല. പ്രത്യേകിച്ച് കുറേ സമയം നമുക്ക് നഷ്ടപ്പെട്ടു. ഇനിയും കുറേ നീട്ടിപ്പറഞ്ഞ് ഇടയ്ക്ക് ലൈറ്റ് പോയാൽ നിങ്ങൾ തന്നെ പറയും ഇയാൾ വെറുതെ നീട്ടിയിട്ട് ലൈറ്റും പോയി. അതുകൊണ്ട് അങ്ങനെ ഒരു ആക്ഷേപത്തിന് വിധേയമാകാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് ഈ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
വക്ര
9ഉം 10ഉം വയസ്സുള്ള പെൺകുട്ടികൾ വാളയാറിലും കുണ്ടറയിലും ലൈംഗിക അതിക്രമത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തെന്ന് പോലീസ് പറയുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന നാടായി മാറിയോ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം? ഈ അന്വേഷണങ്ങളിൽ പോലീസിന് വീഴ്ച പറ്റുന്നതായി മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നു. വാളയാറിൽ പോലീസിന് വീഴ്ച, മറൈൻ ഡ്രൈവിൽ വീഴ്ച, ഇതാ കുണ്ടറയിൽ 10 വയസ്സുകാരി ആത്മഹത്യ ചെയ്ത കേസ് അന്വേഷിച്ചതിലും പോലീസിന് വീഴ്ച. നിയമസഭയിൽ ഇത് മൂന്നാമതാണ് മുഖ്യമന്ത്രി വീഴ്ച സമ്മതിക്കുന്നത്. പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുന്ന രണ്ടാമത്തെ സംഭവം.
കുണ്ടറ കേസിൻ്റെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ കാര്യത്തിന് Kundara police inspector Shri R Shabu, Kundara SI D Rajesh Kumar എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകു ഗുണനിധേ.
പോലീസുകാരെ ഇങ്ങനെ സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ലെങ്കിൽ പോലീസ് മേധാവിയെ തന്നെ നീക്കണം. സ്ത്രീ പീഡന കേസുകളും കുട്ടികൾക്കെതിരെയുള്ള കേസുകളും കൈകാര്യം ചെയ്യുന്ന പോലീസുകാർ ഇതൊക്കെ സ്വന്തം വീട്ടിൽ സംഭവിച്ചതുപോലെ കരുതി ആക്ട് ചെയ്യാൻ മുഖ്യമന്ത്രി കർശന നിർദ്ദേശം നൽകണം. രാഷ്ട്രീയ എതിരാളികളെ വിരട്ടാറില്ലേ, അതുപോലെ ശക്തമായി. ഇടവേളയാണ്. വിജിലൻസ് തത്ത നിൽക്കണോ അതോ പോണോ?
നീ ഇവിടെ നിന്ന് പുറത്തിറങ്ങില്ല. നിനക്ക് വേണ്ടി വാദിക്കാനോ വക്കാലത്ത് പറയാനോ ഒരുത്തനും വരില്ലടാ. അതിന് ചങ്കറപ്പും കൈക്കരുത്തുള്ള മറ്റൊരവതാരം ഇനി ഈ ഭൂമിയിൽ ജനിക്കണം.
വക്ര വക്ര.